ഹായ് ഹലോ, എല്ലാവർക്കും Nachu's Vlog-ലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഒരു clearence sale-ൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് സ്റ്റോക്കുള്ള ടോപ്പുകൾ കാണിക്കാം. ഇതാണ് ഫസ്റ്റ്. നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ. നേരിട്ട് കാണാൻ നമുക്ക് കുറച്ചുകൂടി വീഡിയോയിലേക്കാളും കുറച്ചുകൂടി ഭംഗിയുള്ള കളറാണ്. 45 ഇഞ്ച് ലെങ്ത് ഉണ്ട്. എക്സലിൻ്റെ തന്നെ ചെസ്റ്റ് 22 ഇഞ്ച് വിഡ്ത്തും ഉണ്ട്. ഇതുപോലെ ഫ്രണ്ടിലൊരു പ്ലീറ്റഡ് പോലെ ഒരു ഡിസൈനും അതുപോലെ ബ്ലൂ കളർ ബട്ടൺസും താഴെ ഒരു ഓപ്പണും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് തന്നെ ലെങ്ത് 16 ഇഞ്ച് വരുന്നുണ്ട്. നമ്മളിത് മടക്കി വെച്ചിരുന്നത് കൊണ്ടാണ് ഈ ഒരു മടക്കായിട്ടിരിക്കുന്നത്. എപ്പോഴും എപ്പോഴും നമുക്ക് അയൺ ചെയ്യുക എന്നുള്ളത് പോസിബിൾ അല്ല, അതുകൊണ്ടാണ്. അപ്പോൾ വെറും 490 ഇതിൻ്റെ വില വരുന്നത്. ഈ ഒരു വിലയ്ക്ക് ഈ ഒരു ടോപ്പ് എന്തായാലും നിങ്ങൾക്കത് ലാഭമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ലാക്ര കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. വാങ്ങിയവരെല്ലാം നല്ല അഭിപ്രായം പറഞ്ഞതാണ്. അടുത്തത് ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാണ്. നമുക്ക് നേരിട്ട് എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാണ്. വീഡിയോയിൽ ചെറിയൊരു വ്യത്യാസം എന്തായാലും അത് വരും. പക്ഷെ നിങ്ങൾ എന്നെ വിശ്വസിച്ച് നിങ്ങൾ ഓർഡർ ചെയ്തോളൂ. നിങ്ങൾക്ക് കൈ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളർ തന്നെയാണ്. നിങ്ങൾക്കത് നേരിട്ട് കാണുമ്പോൾ അത് മനസ്സിലാവും. എല്ലാം നല്ല ഒരു വെറൈറ്റി ഡിസൈൻ തന്നെയാണ്. കണ്ടില്ലേ, ഫ്രണ്ടിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. ലെങ്ത് എന്ന് പറയുമ്പോൾ 45 ഇഞ്ച് ലെങ്ത്, നല്ല ലെങ്ത് ഉണ്ട്. എക്സലിന് തന്നെ അത്രയും ലെങ്ത് വരുന്നുണ്ട്. എക്സലിനും ഡബിൾ എക്സലിനും ഒരേ ലെങ്ത് തന്നെയാണ്. വണ്ണത്തിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതുപോലെ താഴെ ഒരു സ്റ്റൈലായിട്ടൊരു ഓപ്പണും കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു വേറൊരു എല്ലാം ഒരു വ്യത്യസ്തമായിട്ടുള്ള കളറാണ്. കളർ പറയാൻ തന്നെ എനിക്കത് അറിയത്തില്ല. എല്ലാം കാണുമ്പോൾ നമുക്ക് നേരിട്ട് കാണുമ്പോൾ എല്ലാം നല്ല കളർ ഷെയ്ഡുകൾ തന്നെയാണ്. കണ്ടില്ലേ? അപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും ഓർഡർ ചെയ്ത് വാങ്ങി എല്ലാവർക്കും thanks ഉണ്ട്. എന്നെ വിശ്വസിച്ച് ആദ്യമേ പേയ്മെൻറ്റ് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ ഇതൊരു ബ്ലൂ കളറാണ്, നല്ലൊരു ബ്ലൂ ആണിത്. നേരിട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ ഓർഡർ ചെയ്ത് ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് സാധനം 7 വർക്കിംഗ് ഡേയ്സിൽ നിങ്ങൾക്ക് സാധനം കിട്ടും. കണ്ടോ, ഇതൊരു പച്ചയാണ് കേട്ടോ. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പച്ചയാണ്. നല്ലൊരു അടഞ്ഞ ഒരു ഗ്രീനാണ്. കണ്ടില്ലേ, ഇത്രയും ലെങ്ത്, ഒരുപാട് ലെങ്ത് വരുന്നുണ്ട്. സൈഡിൽ ഇതാ ഇതുപോലെ പോക്കറ്റും വരുന്നുണ്ട്. നമുക്കത് യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഫോണൊക്കെ യൂസ് ചെയ്യാം. ഇതുപോലെ ഫോണൊക്കെ ഇട്ട് വയ്ക്കാം. നമ്മൾ ഫോൺ ഇട്ടു എന്ന് പോലും നമുക്കത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവത്തേ ഇല്ല. കണ്ടില്ലേ, ഫോണുള്ളതായിട്ട് പോലും നമുക്കത് മനസ്സിലാവുന്നില്ല. എ ലൈൻ ടോപ്പാണ്. അപ്പോൾ വാങ്ങിയവരെല്ലാം നല്ല അഭിപ്രായം പറഞ്ഞതാണ്. ലാക്ര കോട്ടനാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായൊരു ലൈക്ക് കൂടി ചെയ്തേക്കുക. ഇതുപോലുള്ള അടുത്ത കളക്ഷൻസ് കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്കത് വീഡിയോ കിട്ടുന്നതിന്, നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെക്കുക. അപ്പോൾ ഓക്കെ, ബൈ, thank you.